പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി ശ്രീദർശ് എത്തുന്നു.
സന്ധ്യക്കെന്തിനു സിന്ദൂരം.
എന്ത് നല്ല പാട്ട്! ഓ, ഇതിന്റെ വരികളോട് വീണ്ടും വീണ്ടും ഒരു
1972-ൽ പുറത്തിറങ്ങിയ മായ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
പ്രണയം തോന്നി പോവുകയാണ്.
മായികമാകും.
ഇതിന്റെ ഇടയ്ക്കൊക്കെ ലാൻഡിങ് നോട്ട്സിൽ ഒരു ഹസ്കിനെസ് വരുന്നുണ്ട്.
ഉള്ള ശബ്ദം.
പി ജയചന്ദ്രൻ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
നന്നായിട്ട് പാടുമ്പോൾ ഉപയോഗിക്കണം.
ചന്ദ്രികക്കെന്തിനു അതില്ലേ?
രാഗവേദിയിലേക്ക് പാട്ടും കളിച്ചിരി തമാശകളുമായി കുഞ്ഞിവാനെത്തുന്നു.
മാടപ്രാവേ വാ.
അസാധ്യമായിട്ട് പാടി.
Thank you. മാരിയിൽ
മദനോത്സവം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന താരം ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
വേനലിൽ കൂടെ.
ചക്കര നന്നായിട്ട് പാടി. ഉമ്മ, എനിക്ക് നിന്നെ അങ്ങ് ഭയങ്കര ഇഷ്ടം. ഞാൻ നിന്നെ കടിച്ചു പറിക്കും.
ലച്ചുക്കുട്ടിയാണോ അതോ റിമിയാണോ ഇഷ്ടം?
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം ആലപിക്കുന്നത്.
ലച്ചുവിനെയാണ് ഇഷ്ടം, എനിക്ക് മനസ്സിലായി.
അല്ല.
അയ്യോ, ഫീൽ ചെയ്തു.
യോ പറയടാ, I love you എന്ന് പറ.
I love you.
അങ്ങനെയല്ല, ഉള്ളിന്ന് പറഞ്ഞിട്ട് I love you.
ഉള്ളിന്നോ? അതെങ്ങനെ?
കുട്ടിക്കുരുന്നിന്റെ പുതിയ പ്രകടനത്തിനായി നമുക്ക് കാത്തിരിക്കാം.